Welcome to JK Review World. Bigg Boss Season 7 ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടക്കം മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന. ആ പാട്ട് വെച്ചിട്ടാണ് ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരും ഉറക്കമെണീക്കുന്നത്. എല്ലാവരും ഡാൻസ് കളിക്കുന്നു. പതിവ് പോലെ തന്നെ അനീഷ് ലാസ്റ്റ് സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം എന്നൊക്കെ പറഞ്ഞ് അവസാനിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ശോഭയുടെ ഡയമണ്ട് മോഷണത്തെ പറ്റിയാണ്. ഡയമണ്ട് മോഷണം. ശോഭ കൊണ്ടുവന്ന ബാഗ് കാണുന്നില്ല. ആ ബാഗിനകത്ത് വിലപിടിപ്പുള്ള 5 കോടിയിലധികം വിലയുള്ള ഒരു ഡയമണ്ട് മിസ്സിംഗ് ആണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അനുവും നൂറയും ഇതിനെപ്പറ്റി മുമ്പേ തന്നെ ഒരു വിഷയം സംസാരിക്കുന്നുണ്ട് ഡയമണ്ടിൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുകയാണ്. ലിവിങ് റൂമിൽ വന്നിരിക്കുമ്പോൾ നെവിൻ കോഴ്സ് പാസ്സായി. അപ്പോൾ അവൻ ലൈഫ് കോച്ചായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ അടുത്ത് ഇനി കൂടുതൽ ആൾക്കാരെ കൺസൾട്ട് ചെയ്യാം, സ്ട്രെസ്സ് മാറ്റാനും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് അത് കഴിയുന്നു. അപ്പോൾ ആ ബിഗ് ബോസ് വിളിച്ച ആ മീറ്റിങ്ങിനകത്ത് ശോഭ പരാതി ഉന്നയിക്കുന്നുണ്ട്, വിലമതിക്കാനാവാത്ത ഡയമണ്ട് മോഷണം പോയി, അപ്പോൾ അതിന് സൊല്യൂഷൻ എന്താണെന്നുള്ള ഒരു സംഭവം. ഈ റെന ഉണ്ടല്ലോ, അപ്പം റെന ഇന്നത്തെ ക്യാരക്ടറിലൊരു വേറൊരു സംഭവം പിടിച്ചിട്ടുണ്ട്. റെന ഗർഭിണിയായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പം ഇന്നലത്തെ പോലെയല്ല. അപ്പം ഇന്ന് അസിസ്റ്റൻറ്റ് മാനേജർക്ക് ഗർഭിണിയാണ് ഇന്ന്. എനിക്ക് തോന്നുന്നത് ഇന്നലെ ഇല്ലാത്ത ഗർഭം ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ പൊട്ടിമുളച്ചു എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. പിന്നെ ശോഭയുടെ ഓവർ ആക്ടിങ്, വയ്യ, തളർന്നു, എടുത്തോണ്ട് പോയി, എല്ലാവരും പാടെ എടുത്ത് അവളെ ശോഭേനെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. നെവിൻ പുറത്ത് ഗാർഡൻ ഏരിയയിൽ കൺസൾട്ട് ചെയ്യാനിരിക്കുന്നുണ്ട്. ശോഭയെ താങ്ങി പിടിച്ച് എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു. ശോഭയുടെ വെറുപ്പിക്കൽ എന്ന് പറഞ്ഞാൽ അസഹനീയ വെറുപ്പിക്കലായിരുന്നു എപ്പിസോഡിനകത്ത്. അതേപോലെ തന്നെ ഇന്ന് BB task എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BB hotel task മൊത്തത്തിൽ കൊളായിട്ടുണ്ട്. ഒരുമാതിരി ചീഞ്ഞ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീഞ്ഞ ടാസ്ക്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ അവതരിപ്പിച്ച ഒരു ഹോട്ടൽ ടാസ്ക് മുമ്പ് ബിഗ് ബോസ് സീസണിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടാവില്ല. അമ്മാതിരി ടാസ്ക് ചീഞ്ഞ പണിയാണെന്ന് ഇന്ന് ഫുൾ ചെയ്തിട്ടില്ല. ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലാവും. അനീഷും ഷാനവാസും കൂടി റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ റെന വന്നിട്ട് പറയുന്നുണ്ട്, വെസൽ ക്ലീനിങ് കൂടി നിങ്ങൾ ചെയ്യണം. അപ്പോൾ അതിനകത്തൊരു അതൃപ്തിയൊക്കെ അവർ പറയുന്നുണ്ട്. ആ സമയത്ത് ഒരുപാട് ജോലി അതിനകത്ത് ചെയ്യുന്നത് ഷാനവാസും അനീഷുമായിട്ടാണ് കാണുന്നത്. അനീഷും ഷാനവാസുമാണ് ഇതിനകത്ത് ഒരുപാട് ജോലി ചെയ്യുന്നത്. ഈ അക്ബറും റെനയൊക്കെ വെറുതെ ഇങ്ങനെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നല്ലാതെ വേറെ ഒന്നും ചെയ്യണതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ലൈവ് കണ്ടവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ആര്യനൊക്കെ വെറുതെയാണ്. അപ്പം ഇന്നലെ പാത്രം കഴുകാൻ പറഞ്ഞതിന് ആര്യൻ മാനേജർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 50% പാത്രം കഴുകാൻ. ഇവൻ ആ സമയത്ത് ഷിയാസ് വിളിച്ച് പറഞ്ഞപ്പോൾ ആര്യൻ ഓടിപ്പോയിട്ട് 4 ഗ്ലാസും 4 ബൗളാ 4 പ്ലേറ്റ് അങ്ങാണ്ട് കഴുകി വേഗം അവിടുന്ന് തടിതപ്പ ചെയ്ത്. ബാക്കി ഫുൾ ക്ലീൻ ചെയ്തത് ഷാനവാസാണ്. പറഞ്ഞു വന്നത് റെന. അപ്പോൾ ഈ വെസൽ ടീം വെസലും കൂടി കൈകാര്യം ചെയ്യാൻ ഇവരുടെ അടുത്ത് പറയുകയാണ്, അനീഷിൻ്റെ അടുത്തും ഷാനവാസിൻ്റെ അടുത്തും പറയുന്നു. അപ്പം ആ സമയത്ത് ലക്ഷ്മി ഈ മോഷണം പോയി എന്ന് കരുതിയ ബാഗ്, ശോഭയുടെ ബാഗ് ബെഡ്റൂമിൻ്റെ, ശോഭ കിടന്നിരുന്ന ബെഡ്റൂമിൻ്റെ സൈഡിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ആ ബാഗ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഡയമണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശോഭയുടെ അടുത്ത് ബാഗ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ബാഗ് കൊണ്ട് കൊടുക്കുമ്പോൾ ശോഭ പറയുന്നുണ്ട്, എനിക്ക് നെവിനെയാണ് സംശയം എന്നൊക്കെ പറയുന്നുണ്ട് ഒരു തമാശ മട്ടിൽ. ഞാൻ ചോദിക്കുന്നത് അതല്ല, AK-47 തോക്കൊക്കെ കൈപ്പിടിച്ച് നിൽക്കുന്ന ജിസേല് എന്ത് കാര്യത്തിനാണ് പിന്നെ അവിടെ ഒരു സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ട് അവിടെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്? ജിസേലിൻ്റെ ഇപ്പോൾ ഉത്തരവാദിത്തമാണ് അത് കണ്ടുപിടിച്ച് കൊടുക്കേണ്ടത്. പക്ഷെ ജിസേലിൻ്റെ അടുത്ത് ആരും അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നില്ല. സെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം? സെക്യൂരിറ്റിയുടെ അടുത്തല്ലേ എല്ലാവരും സംസാരിക്കേണ്ടത്. ഇത് സെക്യൂരിറ്റിക്ക് യാതൊരു വക റെസ്പോൺസിബിലിറ്റിയും ഇല്ലേ? ഇവർ ക്യാരക്ടറുകളൊക്കെ മറന്നു പോകാൻ തോന്നുന്നു. മനസ്സിലാവണില്ല ഇവരെന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ബാഗ് കണ്ടെടുത്ത് കൊടുത്തു. പിന്നെ എപ്പിസോഡിൽ കാണിച്ചത് റിയാസിൻ്റെ എൻട്രിയാണ്. റിയാസ് വന്ന വഴിക്ക് എല്ലാവരെയും ഹഗ് ചെയ്യുന്നുണ്ട്. നൂറയ്ക്കും റേണയ്ക്കൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇന്നലത്തെ പ്രമോയിൽ കാണിച്ച പോലെ തന്നെ ഭയങ്കര സന്തോഷം. എല്ലാവരും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. വന്ന നോട്ടത്തിൽ തന്നെ നമുക്കറിയാൻ പറ്റും ലക്ഷ്മിയെ കോർണർ ചെയ്യാനാണ് റിയാസ് വരുന്നതെന്ന്. ഈ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്നുള്ള ഒരു മട്ടിലായിരുന്നു ഇന്നത്തെ റിയാസിൻ്റെ എൻട്രി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിയെ നല്ല രീതിയിൽ കോർണർ ചെയ്യുന്നുണ്ട്. ശരിക്ക് ഈ ലക്ഷ്മിയെ കോർണർ ചെയ്യുന്നത് ലക്ഷ്മിക്ക് പുറത്ത് നല്ല സപ്പോർട്ട് കൂടാൻ സാധ്യതയുണ്ട്. അവളെ കോർണർ ചെയ്താലും അവളൊരിക്കലും താഴ്ന്നു പോകുന്നില്ല. അവൾ അവളുടെ സ്റ്റാൻഡ് ഭംഗിയായി വെടിപ്പായിട്ട് നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. അവളുടെ ഗ്രാഫ് സ്കെയില് ഹൈലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അവൾക്ക് നോർമലൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ആ ഒരു വാക്കിൽ അവൾ കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. നോർമലൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല, നോർമലൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പം എന്താവും, ആ കോണ്ടന്റ് അങ്ങനെ തന്നെ കിടക്കുകയാണ്. ആ കോണ്ടന്റിന് മുന്നോട്ടൊരു പോക്കില്ല. ആ ഒരു സംഭവത്തിൽ പിടിച്ചു നിൽക്കുകയാണ്. ഇപ്പം പുറത്ത് ജനങ്ങളുണ്ടല്ലോ, പുറത്ത് ഒരു ഇതേ അവസ്ഥയിലുള്ള കുറേ ആൾക്കാരുണ്ട്. ഇപ്പം 50% പേരൊക്കെ ഈ നോർമലൈസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവരുടെ വോട്ട് ഇവർക്ക് ഈ ലക്ഷ്മിക്ക് മാത്രമായിട്ട് കിട്ടുന്ന ലക്ഷ്മിക്ക് 100% ഷുവറാണ്. അതുകൊണ്ട് തന്നെ അവളുടെ അടുത്ത് കോണ്ടന്റ് ഉണ്ടാവുമെന്നും അവൾക്കറിയാം. അതാണ് അവളെപ്പോഴും ആ ഒരു സംഭവം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നോർമലൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. ലക്ഷ്മി ഇൻട്രൊഡ്യൂസ് ചെയ്യണു റിയാസിൻ്റെ അടുത്ത്. പക്ഷേ ലക്ഷ്മി വളരെ ഡിസ്റെസ്പെക്റ്റായിട്ടാണ് ബിഹേവ് ചെയ്യുന്നതെന്നാണ് റിയാസിൻ്റെ ഒരു പരാതി പറഞ്ഞത്. റിയാസ് പിന്നെ എല്ലാവരും ലിവിങ് റൂമിൽ വിളിച്ചിരുത്തി സ്വയം പരിചയപ്പെടുത്തുകയാണ്. അവൻ പ്രൊഡ്യൂസറാണ്. ഞാൻ വരുമ്പോൾ അവിടുത്തെ കാർ ഡ്രൈവർ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ അനു എന്ന് പറഞ്ഞൊരു സ്റ്റാഫ് ഇറക്കം കുറഞ്ഞ ഡ്രസ്സിനോട് അനുകൂലിക്കാത്ത ഒരു സ്ത്രീയാണെന്ന് പുറത്തുനിന്ന് പറഞ്ഞു കേട്ടു എന്നൊക്കെ പറഞ്ഞ് കാർ ഡ്രൈവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭവം അനുവിനെതിരെ റിയാസ് എടുത്തുപയോഗിച്ചു.
പക്ഷേ അത് വലിയ രീതിയിൽ കത്തിപ്പടർന്നില്ല. ബിഗ് ബോസ് പറയുന്നുണ്ട് കോയം കൊടുക്കാൻ. അങ്ങനെ കോയം കൊടുക്കാൻ നിൽക്കുകയാണ്. ഷിയാസ് പറയുന്നു ഒനീലിന് കോയം കൊടുക്കണം, ഒനീല് ഫുഡ് കറക്റ്റായിട്ട് അവൻ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഒനീലിന് കോയം കൊടുക്കാൻ പറയുന്നു. അങ്ങനെ ജിസേലിന് കോയം കൊടുക്കുന്നു. ഈ ജിസേലിന് എന്തിനാണ് കോയം കൊടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. ആളുടെ ഒരു ബുദ്ധിമോശം കൊണ്ടല്ലേ ഇപ്പോൾ ആ ഡയമണ്ട് മിസ്സായി പോയത്. അപ്പോൾ ജിസേലിന് എന്തിനാണ് ഇപ്പോൾ കോയം കൊടുക്കേണ്ട ആവശ്യം എന്താ? ഒരു കിട്ടുന്നൊരു കോണ്ടന്റ് മേക്ക് ചെയ്യാനൊന്നും ഇവർക്ക് അറിയുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ആരും പറയുന്നുണ്ട് എന്താ ഫ്രണ്ടിനെന്താ, ഞങ്ങൾക്ക് ഞങ്ങളുടെ റോളാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾക്ക് എന്താ കോയനില്ലേ? അപ്പോൾ ഫ്രണ്ടിന് എന്തിനാണ് റോള്? അപ്പോൾ ഷിയാസ് കറക്റ്റായിട്ട് ആരിൻ്റെ അടുത്ത് പറയുന്നത് നീ ആ രീതിയിൽ തന്നെ അവിടെ ഇരുന്ന് പോയിക്കോ, അതാണ് നിനക്ക് നല്ലത്, അത് അങ്ങനെ തന്നെ ഇരുന്നു, ആ ഇരിപ്പന്നെ നല്ലത്, സാരിത്തുമ്പ് പിടിച്ചിരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ആരും പറയുന്നു ഇല്ലില്ല ഞാൻ പാത്രം കഴുകിയിട്ടുണ്ട്. അപ്പോൾ അനീഷ് ഒരു പൊട്ടിക്ക് വിട്ടു കൊടുക്കുന്നു, ഇല്ല നീ പാത്രം കഴുകിയിട്ടില്ല, നീ നുണയാണ് പറയുന്നത്, നീ നുണയാണ് പറയുന്നത്, നീ പറയുന്നത് മുഴുവൻ നുണയാ. അപ്പോൾ അനീഷ് പറയുന്നത് ഇത്രയാണ്, 10% മാത്രമാണ് ഇവൻ പാത്രം കഴുകിയിട്ടുള്ളൂ. ഷാനവാസ് എഴുന്നേറ്റെന്ന് പറയുന്നുണ്ട് ഹെൽപ്പ് ചെയ്തു, അവൻ ഇന്നലെ നൈറ്റ് വന്നിട്ട് ഹെൽപ്പ് ചെയ്തു, പക്ഷേ 4 ഗ്ലാസും 4 ബൗളും മാത്രമാണ് അവൻ ചെയ്തത്. അപ്പം ഷിയാസ് പറയുന്നുണ്ട്, ഞാനല്ലേ നിൻ്റെ അടുത്ത് പറഞ്ഞയച്ചത് പാത്രം കഴുകറാ പോയിട്ട് എന്ന്, അല്ലാതെ നീ സ്വന്തം ഇഷ്ടത്തിന് കഴുകി തന്നത്, എന്നിട്ട് നീ കഴുകിയെന്ന് പറഞ്ഞിട്ട് അവിടെ ഗാർഡൻ ഏരിയയിൽ വന്ന് ഇരുന്നു എന്നാണ് പറഞ്ഞത്. ഇതുപോലുള്ളൊരു വെറുപ്പിക്കൽ കണ്ടസ്റ്റൻ്റ് വേറെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷത്തെ ഗബ്രിയെക്കാട്ടി ഒരുപടി മുകളിലാന്ന് തോന്നുന്നു ഇവൻ്റെ ഒരു സ്ഥാനം. പിന്നെ സാബുമാൻ പാവം പുറത്ത് വെയിലത്ത് അത്രയും ചൂട്ടത്ത് നിന്നു, അതുകൊണ്ട് സാബുമാൻ ഒരു കോയം കൊടുക്കുന്നു. ഗസ്റ്റുകൾ തിരിച്ചുപോയി. ഗസ്റ്റിന് ഇപ്പം തന്നെ ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഷിയാസ് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഷിയാസ് പറയുന്നുണ്ടായിരുന്നു വല്ലാത്തൊരു സ്ട്രെസ് പിടിച്ച സ്ഥലമാണിത്, ഇങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഷിയാസ് നിന്നിരുന്നത്. പിന്നെ റിയാസ് ലക്ഷ്മിയെ കോർണർ ചെയ്ത് കുറേ സംഭവങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഈ നോർമലൈസേഷൻ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? റിയാസ് തന്നെ പറയുന്നുണ്ട് ഒരു കൂട്ടം നോർമലൈസ് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാർ പുറത്തുണ്ടാവുമല്ലോ, അപ്പം അവരുടെ വോട്ടിന് വേണ്ടിയിട്ടാണ് നീ തേർഡ് റൈറ്റ് ഡ്രാമ കളിക്കുന്നതെന്നാണ് റിയാസ് പറയുന്നത്. പിന്നെ ഇവർ തമ്മിലുള്ളൊരു കോൺവെർസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയ സംഭവമല്ല, മൊത്തത്തിൽ ഇംഗ്ലീഷാണ്, ടോട്ടൽ ഇംഗ്ലീഷ്. ഇപ്പം ജിസേലും ഒനിയിലും കൂടി സംസാരിക്കുമ്പോഴും അതെ ടോട്ടൽ ഇംഗ്ലീഷാണ്, അവിടെ മലയാളം ഇല്ല. ഇടയ്ക്ക് മലയാളം മറന്നു പോകുമ്പോൾ അക്ബറൊക്കെ പിന്നിൽ നിന്ന് പറയുന്നുണ്ട് ഇത് മലയാളം ബിഗ് ബോസാണ്.
പക്ഷേ ഇവർ ഫുൾ ഇംഗ്ലീഷിലാണ് സംസാരിച്ചിരുന്നത്. ലക്ഷ്മി എനിക്ക് ഡിസ്റെസ്പെക്റ്റ് തരുന്നു എന്നുള്ള ഒരു വാദം തന്നെയാണ് ഇവൻ റിയാസ് ഉന്നയിച്ചത് ഫുള്ളായിട്ട്. പിന്നെ അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിൻ്റെ ക്ലിനിക്കിലേക്ക് റിയാസ് സന്ദർശിക്കുന്ന ഒരു ഐറ്റമാണ്. ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ റിയാസ് തൊട്ടപ്പുറത്ത് ഇരിപ്പുണ്ട്. ഷാനവാസും ആര്യനും തമ്മിൽ ചെറിയൊരു കശപിശുണ്ടാകുന്നു. ഈ ആര്യന് സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ അറിയില്ല കേട്ടാ, തീരെ സംസാരിക്കാൻ അറിയില്ല മനുഷ്യന്. അയാൾ അയ്യേ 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. വ്യക്തമായിട്ടൊരാൾ സംസാരിക്കണമെങ്കിൽ അതിന് കറക്റ്റായിട്ടൊരു മറുപടി പറയാൻ ആൾക്കറിയില്ല. വെറുതെ കോക്രി കാണിക്കുക, അങ്ങനെ കോപ്രാട്ടി കാണിക്കുക, ഡാൻസ് കളിക്കുക എന്നുള്ള രീതിയിൽ നിൽക്കുക എന്നല്ലാതെ സത്യം പറഞ്ഞാൽ ആര്യനവിടെ എന്താ പണി? ഒരു പണിയില്ല. എന്നാൽ ടാസ്ക് അവന് കൊടുത്ത ടാസ്ക് അവൻ വൃത്തിക്ക് ചെയ്യുന്നുണ്ടാ? അത് ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ പണിയില്ലാതെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് അവിടെ. അഭിലാഷും നൂറൊക്കെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഷാനവാസിനോട് വെസലും കൂടി ചെയ്യാൻ പറയാണ്. അവിടെ ഇരുന്നിട്ട് പറ്റില്ല എന്ന് ഷാനവാസ് തർപ്പിച്ച് പറയുന്നു. അതിൻ്റെ പേരിൽ നമ്മൾ പ്രമോല് കണ്ടത് ഒരു വലിയ മുട്ടം വഴക്ക് അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഷാനവാസിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ റിയാസ് അവിടെ ഗസ്റ്റിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഷാനവാസ് പറയുന്നത് ഗസ്റ്റിൻ്റെ അനുവാദത്തോടു കൂടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, നിങ്ങൾ ഇവിടുത്തെ കാര്യം ഇടപെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഔട്ട്സൈഡറാണ്, ഇവിടുത്തെ തൊഴിലാളികളുടെ വർക്കേഴ്സിൻ്റെ ഇടയിൽ നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല, വർക്കേഴ്സിന് വർക്കേഴ്സിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വർക്കേഴ്സിനറിയാം, നീ അതിൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട, നീ വെറൊരു ഔട്ട്സൈഡറാണെന്ന് ആര്യനോട് ഷാനവാസ് പറയുന്നു. അങ്ങനെ ആ പ്രശ്നം അങ്ങനെ അത്രേ കാണിക്കുന്നുള്ളൂ എപ്പിസോഡിൽ. പിന്നെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് സ്റ്റാർസ് കൊടുക്കാൻ പറയാണ്. റിയാസ് ഇരിപ്പുണ്ട്. അപ്പോൾ റിയാസിൻ്റെ ഒരു ഫീഡ്ബാക്ക് എടുത്തതിന് ശേഷമാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇന്നലത്തെ പോലെയല്ല, ഇന്ന് ആദിലും കൂടിയിട്ട് ഇൻവോൾവ് ആണ് സ്റ്റാർ കൊടുക്കുന്നതിൽ. അപ്പോൾ ലക്ഷ്മി ആദിലും കൂടിയിട്ടാണ് സ്റ്റാർസ് കൊടുക്കുന്നത്. ബിന്നിക്ക് ഒരു സ്റ്റാർ കൊടുക്കുന്നുണ്ട്. ഷാനവാസിനെ വിളിച്ചിട്ട് 2 സ്റ്റാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാത്രി മെസ്സൽ ചെയ്തു, ഇവിടുത്തെ എല്ലാ മറ്റേ റൂം ക്ലീനിങ് അങ്ങനെയുള്ള സർവീസുകൾ മൊത്തം ചെയ്യുന്നത് ഷാനവാസാണ്. ഷാനവാസും അനീഷും കൂടിയിട്ടാണ്. പക്ഷെ അനീഷിനൊരു സ്റ്റാറേ കൊടുത്തിട്ടുള്ളൂ. അനീഷ് വെസൽ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. പിന്നെ ജിസേലിനൊരു സ്റ്റാർ. ജിസേൽ ഏതാണ്ട് നിർബന്ധം, ജിസേലിന് കൊടുക്കണമെന്ന് നിർബന്ധമുള്ള പോലെയാണ്. ജിസേൽ എല്ലാ പ്രാവശ്യവും ഓരോ സ്റ്റാർ വെച്ചിട്ട് ഇവർ കൊടുക്കുന്നുണ്ട്. എന്ത് കാര്യത്തിനാണ് തൂക്കം പിടിച്ച് നടക്കണ? അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരുടെ ഒരു ആറ്റിറ്റ്യൂഡിൽ നടക്കുന്നില്ലേ അവിടെ. ബിന്നിയൊക്കെ നടക്കണ്ടല്ലോ, എല്ലാവരും നടക്കുന്നുണ്ട് അവരവരുടെ ആറ്റിറ്റ്യൂഡിൽ. അക്ബർ നടക്കുന്നുണ്ട്. I don't know.
അക്ബറിനൊരു സ്റ്റാർ കൊടുക്കുന്നു, നെവിനൊരു സ്റ്റാർ കൊടുക്കുന്നുണ്ട്, ഒനീലിനൊരു സ്റ്റാർ കൊടുക്കും ആദ്യം, അത് കഴിഞ്ഞിട്ട് ഒനീലിൻ്റെ നിന്ന് തിരിച്ചു മേടിക്കും. അപ്പം അതിനെതിരെ അഭിലാഷ് പ്രതികരിക്കും. അഭിലാഷിന് കിട്ടിയ സ്റ്റാർ അഭിലാഷ് വേണ്ടാന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഒനീലിന് ഒരാൾക്ക് കൊടുത്ത സ്റ്റാർ തിരിച്ചു വാങ്ങിയിട്ട് എനിക്ക് തരരുത്, നിങ്ങളത് ഒനീലിന് തന്നെ കൊടുത്തോളാം, എൻ്റെ ഈ സ്റ്റാർ ഒനീലിന് തന്നെ കൊടുത്തോളാൻ പറയുന്നു. അപ്പം അതങ്ങനെ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നൂറയ്ക്ക് ഒരു സ്റ്റാർ കൊടുക്കുന്നു. ഈ ഷാനവാസിന് 2 സ്റ്റാർ കൊടുത്തത് അഭിലാഷിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഒനീലിനും ഇഷ്ടപ്പെട്ടിട്ടില്ല, അങ്ങനെ അവിടെയുള്ള ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല ശരിക്കും. അതുകൊണ്ട് തന്നെയാണ് അഭിലാഷ് അങ്ങനെ ഒരു ആക്ട് ചെയ്തത്. ബിഗ് ബോസ് റിയാസിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് 3 ടാസ്ക് കൊടുക്കുകയാണ്. ടാസ്കിനകത്ത് ഇങ്ങനെയാണ് സംഭവം. ആര്യൻ, അനു, ജിസേല് ഇവർ മൂന്നും ഒരുമിച്ച് ഇരിക്കുന്നൊരു ഫോട്ടോ, ഒരു സെൽഫി, ക്യാമറയുടെ മുന്നിൽ ഒരു 3 പേരും ഒരുമിച്ച് വരുന്നു. അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തു. അതുപോലെ തന്നെ I love you my dear friend എന്ന് പറയണം, അനീഷിനെ കൊണ്ട് ഷാനവാസിനോട് പറയിപ്പിക്കണം. അതായിരുന്നു അടുത്ത ടാസ്ക് കൊടുത്തത്. പിന്നെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ, അതായത് 5 പേരെ കൊണ്ട് കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. അപ്പം ആ സോങ് പാടിപ്പിക്കണം. ഇതാണ് ടാസ്ക്. അപ്പം ഇത് ചെയ്തില്ലെങ്കിൽ, അതായത് നാളെ മോർണിംഗിന് മുമ്പ് ഇത് ഈ ടാസ്ക് ചെയ്ത് തീർത്തില്ലെങ്കിൽ അവിടെയുള്ള കണ്ടസ്റ്റൻറ്റിന് പണിഷ്മെൻറ്റ് ഉറപ്പാണ് വീക്കെൻഡിന് മുന്നേ. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീക്കിലി ടാസ്കിനൊടുവിൽ ഒരു പണിപ്പുരയുമായി ബന്ധപ്പെട്ടിട്ടാവാം ഒരു ബെനിഫിറ്റ് അവർക്കുണ്ടാവും. അപ്പം ഇതാണ് ബിഗ് ബോസിൻ്റെ ഒരു ടാസ്ക് റിയാസിന് കൊടുത്തത്. അതൊരു സീക്രട്ട് ടാസ്ക്കാണ്. ഇതിൻ്റെ ഇടയിൽ ആര്യം വന്നിട്ട് പറയുന്നു ലക്ഷ്മിയുടെ അടുത്ത്, ബെല്ലൊക്കെ അടിച്ചിട്ടാണ് പറയുന്നത് മനുഷ്യൻ. ലക്ഷ്മിയുടെ മുന്നിലിരിക്കുന്ന ബെല്ല് 4-5 തവണ അടിച്ചിട്ട് പറയാണ്. ഒനിലും ജിഷിനും രാജിവെച്ചു. അത് ചിലപ്പോൾ പ്ലസ് എപ്പിസോഡിൽ കാണിക്കുമായിരിക്കും രാജിവെക്കുന്ന സംഭവം, ഇതിലെന്തായാലും കാണിച്ചില്ല. ഒനിലും ജിഷിനും രാജിവെച്ചു. പകരം വേണമെങ്കിൽ ഞാൻ കിച്ചണിൽ കയറാൻ റെഡിയാണ്, വേറെ സഹായത്തിനായിട്ട് വേണമെങ്കിൽ നൂറേനെ വിളിക്കുക, അല്ലെങ്കിൽ ജിസേലിനെ വിളിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ആര്യൻ ലക്ഷ്മിയുടെ അടുത്ത് റിക്വസ്റ്റ് നടത്താണ്. ലക്ഷ്മി GM ആണല്ലോ. അപ്പോൾ ലക്ഷ്മി ചോദിക്കണ്ട, അങ്ങനെ തോന്നുന്ന പോലെയൊക്കെ റിസൈൻ ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ആര്യൻ തന്നെ അതിന് മറുപടി പറയുന്നു. ആര്യനല്ല, അക്ബറാണ് മറുപടി പറയുന്നത്. അങ്ങനെ പറ്റുമായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു സംഭവമല്ലല്ലോ. ബിഗ് ബോസ് ആ സമയത്ത് കൊടുത്തിട്ടുള്ള സാധനമാണ്. ഓരോരുത്തർക്കും ഓരോ ഇത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പം മാറ്റാൻ പറ്റുമായിരിക്കും എന്ന് അക്ബർ പറയുന്നു.
റിയാസ് എല്ലാവരെയും വിളിച്ചിട്ട് ഒരു സ്ക്രിപ്റ്റ് ചെയ്യിക്കുകയാണ്. അപ്പോൾ അത് ചെയ്യിക്കണത് എന്തിനാന്ന്, നമ്മളെ സീക്രട്ട് ടാസ്കിൻ്റെ ഭാഗമായിട്ടാണ് റിയാസ് ചെയ്യിക്കുന്നത്. അനീഷിനെ കൊണ്ട് ഷാനവാസിൻ്റെ അടുത്ത് I love you my dear friend എന്ന് പറയിപ്പിക്കണം. ബിന്നി അനീഷിൻ്റെ പ്രണയിനിയാണ്. അപ്പോൾ അത് ഒരു പാർക്കിൽ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ് ഇങ്ങനെ പ്രണയാഭ്യർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബിന്നിയുടെ അടുത്ത്. അപ്പോൾ ആ സമയത്ത് റിയാസ് ഇങ്ങനെ കുറച്ച് നേരം അത് കണ്ടിരിക്കും. അപ്പം അനീഷ് പറയുന്നത് ഞാൻ 10 വർഷമായി, അപ്പോൾ 10 വർഷമായ മുതുക്കനാണോ താൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് റെനേനെ റിയാസ് കയറ്റിവിടും. റെന കയറി ചെന്നിട്ട് പറയും, അയ്യോ ചേട്ടാ ഇവളാരാണ്, ഇവളേതാ ഇവള്, ഞാൻ ചേട്ടൻ്റെ ഭാര്യയാണ്, 5 വർഷമായിട്ട് നമ്മൾ ദാമ്പത്യ കുടുംബത്തിലാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ബിന്നിയൊക്കെ ഇതാരാ, ഇത്രയും വയസ്സുള്ള ആൾക്ക് ഇത്രയും ചെറിയ പെണ്ണോ ഭാര്യ എന്നൊക്കെ പറയും. ആ സമയം നോക്കിയിട്ട് റിയാസ് ഷാനവാസിനെ കെട്ടിയിടും. ഷാനവാസ് ഫ്രണ്ടാണ്. അപ്പോൾ അവരെ അനീഷിനെ അതിൽ നിന്നൊന്ന് രക്ഷിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷാനവാസിനെ കയറ്റിവിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഷാനവാസിനെ കയറ്റിവിട്ടു, അനീഷിനെ രക്ഷപ്പെടുത്തുന്നു. ആ രക്ഷപ്പെടുത്തിയ സമയത്ത് അനീഷിനെ കൊണ്ട് I love you my dear friend ഷാനവാസിനോട് പറയിപ്പിക്കുകയാണ് റിയാസ് ചെയ്യുന്നത്. അത് ഈ എപ്പിസോഡ് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ബുദ്ധിമുട്ടിയാണ് പറയുന്നത്. എത്ര ബുദ്ധിമുട്ടിയാലും അനീഷ് ഒരു ഇഞ്ച് പുറകോട്ട് പോയില്ല എന്നുള്ള രീതിയിൽ I love you എന്ന് മാത്രം പറയില്ല. എൻ്റെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരനാണ് നീ. ആള് മലയാളത്തിൽ മാത്രമേ സംസാരിക്കുള്ളൂ. ഇംഗ്ലീഷ് എങ്ങനെ വന്നാലും ഇയാൾ പറയുന്നില്ല. റിയാസ് പറയുന്നത് I love you my dear friend, friend friend എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം, ജസ്റ്റ് ഫ്രണ്ട്, പറയൂ പറയൂ എന്നൊക്കെ പറയുന്നു. ലാസ്റ്റ് എന്നിട്ട് അനീഷ് പറയും I like you. ഓ, അപ്പോഴും ലൈക്ക് എന്ന് മാത്രമേ വരുള്ളൂ, ലവ് you എന്ന് പറയൂ മനുഷ്യ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ലവ് you എന്ന് പറയുകയാണ് last, I love you my dear friend. അപ്പം അങ്ങനെ വിജയകരമായിട്ടൊരു ടാസ്ക് പൂർത്തിയാവാണ്. പിന്നെ റിയാസ് ആരിനെ കൊണ്ട് ബെഡൊക്കെ അലമ്പാക്കിക്കുന്നുണ്ട് അവിടെ. ആരിനത് പറയേണ്ട താമസം, ഇങ്ങനെ അലമ്പാനായിട്ട് ഇവനെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആള്. ഓടിപ്പോയിട്ട് കട്ടക്കൊക്കെ ഇങ്ങനെ വലിച്ചെറിയുക, എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ഇങ്ങനെ തട്ടി തെറിപ്പിക്കുക. അലങ്കോലപ്പണിക്ക് ഏറ്റവും ബെറ്റർ ആര്യനാണ്. അതുപോലെ നെവിനും റിയാസും കൂടി പുറത്ത് പോയിട്ട് ഈ ചപ്പ് ചവറ് ടിഷ്യൂസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗാർഡനിലേക്ക് വലിച്ചിട്ട്, അപ്പം അതൊക്കെ ഇവരെ കൊണ്ട്, അനീഷിനെ കൊണ്ട് ഷാനവാസിനെ കൊണ്ടും ക്ലീൻ ചെയ്യിപ്പിച്ചു. പക്ഷെ അവരെ സമ്മതിക്കണം കേട്ടോ. അവർ കറക്റ്റായിട്ട് യാതൊരു വക പ്രൊവോക്കിങ്ങോ യാതൊരു വക അലമ്പോ ഇല്ലാതെ അവരാ പണിയൊക്കെ കറക്റ്റ് വൃത്തിക്ക് പണി ചെയ്തു. പിന്നെ അടുത്ത പണി കിച്ചൺ ടീമിനെതിരെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ആര്യനോട് പറയണ ഉപ്പിടാൻ. അപ്പം ആദില പറയണ ഞാൻ ഇടാന്ന് പറഞ്ഞിട്ട് ആദില പോയിട്ട് ഒന്നിയിൽ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കൂടെ പോയിട്ട് ഉപ്പിടും. ഉപ്പിട്ടതാ കണ്ടുള്ളൂ, ഒന്നിലിനെ അങ്ങോട്ട് ഇളകും, നല്ല ലെവലിൽ അങ്ങോട്ട് ഇളകി തെറിച്ച് വരും. പിന്നെ മുട്ടം വഴക്കാണ്.
ആര്യനപ്പം ആ സമയത്ത് ഗ്രീൻ ടീയുടെ കുറേ ബാഗൊക്കെ എടുത്ത് പോക്കറ്റിലൊക്കെ ഇട്ട് വെച്ചിട്ട് പോവും. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ ഇതൊക്കെ കാലിയായി, ഗ്രീൻ ടീയുടെ ബാഗൊക്കെ കാലിയായിട്ടിരിക്കണ്. അപ്പം തന്നെ ഒനീലിന് ദേഷ്യം വരും. ഒനീൽ പറയും, ഇവനേതവൻ, ഇവൻ ഈ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകാൻ ഇവനാരാ, എനിക്കും അറിയാം എടുത്തോണ്ട് പോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവനും കുറേ സാധനങ്ങളൊക്കെ എടുക്കും. എന്നിട്ട് പറയും, നീ ആണാണെങ്കിൽ തരത്തി കളിക്കടാ, തരത്തി കളിക്കടാ, എൻ്റെ അടുത്ത് മുട്രാ നീ, മുട്രാ നീ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുമ്പോൾ ഇവൻ്റെ അടുത്ത് പോയിട്ട് പറയും, നീ ആരാടാ ഉപ്പിടാൻ, നീ ആരാടാ ഉപ്പിടാൻ. അപ്പം ആരും പറയും, ഞാനല്ല ഉപ്പിട്ടത്, ഞാനല്ല, അവളാണ് ഉപ്പിട്ടത്, അവളാണ് ഉപ്പിട്ടത്, അവളാണ്. ഇവൻ ഒരു പൊട്ടിക്ക് നിൽക്കണില്ല. പക്ഷെ ലൈവിൽ ബിഗ് ബോസ് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, മാക്സിമം ആര്യൻ്റെ അടുത്തോട്ട് പോയി ഒനിയിൽ. ആരും പിന്നെ ചിരിച്ച് നിൽക്കുകയാണ്, ഫുള്ള് ചിരിയാണ്. ആ ചിരി ഒരു പ്രൊവോക്കിംഗ് ആണല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവോ? നിങ്ങൾക്ക് മനസ്സിലാവുമോയെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയാണ്ട് അവരിപ്പോൾ പ്രാങ്കാണ് ചെയ്യുന്നത്, പ്രാങ്ക് പോലെയാണ് ചെയ്യുന്നത്. പക്ഷേ ഒനിലിനത് മനസ്സിലാവുന്നില്ല. ഒനിൽ ചെയ്യുന്നൊരു ഫുഡിൽ, ഒനിൽ അത്രയും എഫേർട്ട് എടുത്തിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഉപ്പ് കൊണ്ടിടുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആര്യനും ആദിലും, അപ്പോൾ അവരുടെ അടുത്ത് ചൂടാവുമ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അവർ ചിരിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുട്ടികളായിട്ടാണ് അവന് തോന്നുന്നത്. അപ്പോൾ കൂടുതൽ പ്രൊവോക്ക്ഡ് ആവാണ് അവിടെ ആ സമയത്ത്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, കയ്യാങ്കളി വേണ്ട. അപ്പോൾ ആരും പറയും, അയ്യേ കയ്യാങ്കളി വേണ്ട, പോ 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 പോ, ദൂരെ പോ, ദൂരെ പോ, ദൂരെ പോ. അങ്ങനെ ഒരു ആക്ട് ആര്യൻ്റെ അടുത്തുനിന്നും കൂടി ആകുമ്പോൾ ഭയങ്കരമായിട്ട് ഇത് വരും. ചെറിയൊരു സ്ക്രാച്ചിന് ശേഷം ഒനിയിൽ മാറി നിന്നിട്ട് കാണുന്നുണ്ട് ആര്യനും റിയാസും അക്ബറാന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. ഇവർ മൂന്നുപേരും കൂടി ഇരുന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ചിരിക്കുന്നുണ്ട്, നന്നായിട്ട് ചിരിക്കുക അങ്ങനെ വെറുതെ. അപ്പോൾ ചിരിക്കണ സമയത്ത് ഒനിയിൽ കുപ്പിയിൽ വെള്ളം കൊണ്ടുവന്നു ഒഴിക്കാനായിട്ട്, ഇവൻ്റെ മേത്ത് തലേ കൂടെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നീ ചിരിക്കടാ, നീ ചിരിക്കടാ, ചിരിക്കടാ, ധൈര്യമുണ്ടെങ്കിൽ ചിരിക്കടാ. അപ്പോൾ ഇവൻ ഒരേ അളവിന് മുകളിലേക്ക് പോയപ്പോൾ ആരും പറഞ്ഞു നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒഴുക്കി ഒഴുക്കി എന്ന് പറയുന്നു. പിന്നെ അതങ്ങനെ സോൾവായി പോയി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് ജിസേലിൻ്റെ AK-47 കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കംപ്ലൈൻറ്റ്. പിന്നെ ജിസേൽ കുക്കിംഗ് ടീമിൽ കയറിയിട്ടൊരു ചെറിയ കശപിശൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സീക്രട്ട് ടാസ്ക് കൊടുത്തതിലെ മൂന്നാമത്തെ ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജിസേലിനെ കൊണ്ട് ഡ്രാമ ചെയ്യിക്കും. അപ്പം അനു വരുമോ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ജിസേലിൻ്റെ അടുത്ത് പറയുക, അനു വരുമോ എന്ന് അറിയണം, നിനക്ക് വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ വയ്യാണ്ടായി കിടക്കാൻ പറഞ്ഞു ജിസേലിൻ്റെ അടുത്ത്. അങ്ങനെ ജിസേലിന് വയ്യാണ്ടായി കിടന്നു.
അപ്പം അതിനുശേഷം ആക്ടിവിറ്റി ഏരിയയിലേക്ക് റിയാസ് പോയിട്ട് അനുവിനെ വിളിച്ചുകൊണ്ട് വരും. അനുവിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അനുവിൻ്റെ അടുത്ത് പറയും ജിസേലിന് വയ്യ, അപ്പോൾ വായു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് അപ്പോൾ അനു കാണുമ്പോൾ അവളങ്ങനെ കെടുക്കുകയാണ്, നിലത്ത് കെടുക്കുക. അപ്പം നിലത്ത് കെടുക്കുമ്പോൾ അനു ഓടി വരും, എന്താ എന്താ പ്രശ്നം, എന്താ പ്രശ്നം. ആ സമയത്ത് തന്നെ ആര്യനെ പോയിട്ട് വിളിച്ചുകൊണ്ട് വരും റിയാസ്, ജിസേലിന് വയ്യ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വന്ന് അപ്പോൾ ഇവൻ ഇത്രയേ വേണ്ടൂ, മൂന്ന് പേരും കൂടിയിട്ട് ക്യാമറയിലേക്ക് നോക്കണം സെൽഫിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് ഇവിടെ എഴുന്നേറ്റ് ജിസേൽ എഴുന്നേറ്റ വഴിക്ക് ഒനീലിൻ്റെ അടുത്ത് എനിക്ക് വെള്ളം വേണം, വെള്ളം വെള്ളം മേടിക്കണം. അപ്പോൾ സംഭവം ചെറുതായി പാളിയ പോലെ ഇപ്പോൾ റിയാസ് തന്നെ പറഞ്ഞു over acting, bad drama, bad acting എന്ന് പറഞ്ഞ് ജിസേലിനെ കളിയാക്കി. അപ്പോൾ അനു ചോദിക്കുന്നുണ്ട് പ്രാങ്കായിരുന്നു എന്ന് വെച്ചു. അപ്പോൾ റിയാസ് പറഞ്ഞു നിങ്ങളെ മൂന്ന് പേരെയും ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവരണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് മെയിൻ എപ്പിസോഡിലുണ്ടായിരുന്നത്. പ്ലസ് എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ലൈവൊക്കെ വളരെ എന്താ പറയുക, ഒരു BB task, BB hotel task എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറേ പ്രതീക്ഷിക്കുകയാണ്, ഒന്നും ഉണ്ടാവുന്നില്ല. വളരെ മൊത്തത്തിൽ ശോകം. അക്ബറൊക്കെ വെറുതെ ഇങ്ങനെ നടക്കുകയാണ്, ഒരു കാര്യമില്ല. എന്ത് ശോകമായിട്ടാണ് ടാസ്ക് പോണത്. ഇത്രയും ശോകം പിടിച്ച ഒരു ഹോട്ടൽ ടാസ്ക് ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കും. നാളെ മുതൽ നമ്മൾ മാക്സിമം ലൈവ് അപ്ഡേറ്റ്സ് എത്തിക്കാൻ ശ്രമിക്കാം ഓരോ മണിക്കൂറിലും. നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.